ഞങ്ങൾ വഴിയരികിൽ ഒരു ആൾ കുട്ടി ബിരിയാണി വെക്കുന്നുണ്ട്. ഞങ്ങൾ തൃശ്ശൂർക്ക് പോകാറുണ്ട്. അപ്പോൾ അവിടെ നിർത്തി. അപ്പോൾ അവൻ സ്കൂൾ പൂട്ടിയ കാരണം ഇപ്പോൾ ബിരിയാണി അവൻ്റെ ഉമ്മ ഉണ്ടാക്കി കൊടുത്തത് ഇവിടെ നിന്നിട്ട് നൂറ് രൂപക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടോ അവൻ. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ഞാനൊരു പൊതി ബിരിയാണി വാങ്ങി. ഞാൻ മാത്രമല്ല, കുറേ പേര് വന്ന് വാങ്ങണൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവരെ കയ്യിൽ നിന്ന് ബിരിയാണിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോകണൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഇപ്പോൾ വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂൾ പൂട്ടിയേക്കല്ലേ, അപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങാനൊരു ഇതാവും ചെയ്തല്ലോ. അപ്പോൾ ഞാനും ഉമ്മയും കൂടി ഇറങ്ങിയിട്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്തു, ഒരു ബിരിയാണി വാങ്ങിയിട്ട് അവിടെ നേരെ പോന്നു. അപ്പോൾ ഞാനത് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ അതിൽ രണ്ട് പീസ് ചിക്കനും റൈസൊന്നും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല മസാലയും കാര്യങ്ങളും കാര്യത്തൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് പീസ് ചിക്കനുണ്ട്, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവർ ഇരുന്ന് വിൽക്കണ സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ഒറ്റപ്പാലം റൂട്ട് ആറ്റൂർ എത്തണേൻ്റെ മുന്നേ ഒരു പാറടുക്കുണ്ട്. ആ പാറടുക്കിൻ്റെ അപ്പുറത്ത് ഇരുന്നിട്ടാണ് ഇവർ വിൽക്കണത്. കഴിച്ചു നോക്കുമ്പോൾ അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ.